അമിതമായി ദേഷ്യപ്പെടുന്നത് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ, വൃക്ക, ഹൃദയം, ശ്വാസകോശം. ഉത്തരം കരൾ. ഏതു രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ് കോഴി? Japan, New York, France, Korea. ഉത്തരം ഫ്രാൻസ്. ജനിച്ച് എത്ര മാസങ്ങൾക്ക് ശേഷമാണ് ഒരു കുഞ്ഞ് പുഞ്ചിരിക്കാൻ പഠിക്കുന്നത്? 2 മാസം, 3 മാസം, 1 മാസം, 4 മാസം. ഉത്തരം 1 മാസം. ലോകത്ത് എല്ലായിടത്തും കാണപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്, കാക്ക, കോഴി, തത്ത. ഉത്തരം കോഴി. ഭൂകമ്പം വരുന്നത് നേരത്തെ തിരിച്ചറിയാൻ കഴിയുന്ന ജീവി ഏത്? പാമ്പ്, പശു, പട്ടി, പൂച്ച. ഉത്തരം പാമ്പ്. മനുഷ്യന്റെ മസ്തിഷ്കം എത്ര വർഷം വരെ വികസിച്ചുകൊണ്ടിരിക്കും? 10 വർഷം, 20 വർഷം, 30 വർഷം, 40 വർഷം. ഉത്തരം 30 വർഷം. ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന പാമ്പ്? മൂർഖൻ, അണലി, ചേര, പെരുമ്പാമ്പ്. ഉത്തരം മൂർഖൻ. കഫക്കെട്ട് മാറിക്കിട്ടാൻ ആവി പിടിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, തുളസി, വിക്സ്. ഉത്തരം ഉപ്പ്. ഏറ്റവും കൂടുതൽ രഹസ്യം സൂക്ഷിക്കാൻ കഴിവുള്ളവർ ജനിക്കുന്ന മാസം? ഫെബ്രുവരി, ജനുവരി, ഡിസംബർ, മാർച്ച്. ഉത്തരം ഫെബ്രുവരി. കേരളത്തിൽ ആദ്യത്തെ കോളേജ് സ്ഥാപിച്ചത് എവിടെ? തൃശൂർ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം.
ഉത്തരം കോട്ടയം. സമ്പത്തു നിലനിർത്താൻ വീടിന്റെ ഏതു ഭാഗത്ത് പൈസ സൂക്ഷിച്ചു വെക്കണം? തെക്ക്, വടക്ക് കിഴക്ക്, കന്നിമൂല, പടിഞ്ഞാറ്. ഉത്തരം കന്നിമൂല. ശരീരത്തിൽ ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം കെട്ടവർ? ചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, മല്ലി, വെളിച്ചെണ്ണ. ഉത്തരം മഞ്ഞൾ. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, മാമ്പഴം, മുന്തിരി, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്ന ഇല? മല്ലിയില, കറിവേപ്പില, ആര്യവേപ്പില, പുതിനയില. ഉത്തരം പുതിനയില. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. AC അമിതമായി ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? ത്വക്ക്, കണ്ണ്, ചുണ്ട്, നഖം. ഉത്തരം കണ്ണ്. ശ്വാസകോശ അണുബാധ തടയാൻ സഹായിക്കുന്ന പാനീയം? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കറുകപ്പട്ട വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം.